തെയ്യര തെയ്യരത്തോം തെയ്തോം തെയ്തോം തെയ്യരത്തോ തെയ്യര തെയ്യരത്തോം തെയ്തോം തെയ്തോം തെയ്യരത്തോ.
പ്രേക്ഷകരെ, അമരം സിനിമ 35 വർഷത്തിന് ശേഷം വീണ്ടും തിയേറ്ററിലേക്ക് വരികയാണ്. അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഉദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. മമ്മൂട്ടിയുടെ കാല് തൊട്ട് ക്ഷമ പറഞ്ഞു പോയ രാധ എന്ന് പറയുന്ന കഥാപാത്രം മാധു, മാധു എവിടെ പോയി? മാധു എങ്ങും പോയിട്ടില്ല, ഇവിടെ ന്യൂയോർക്കിൽ തന്നെയുണ്ട്. നല്ല രീതിയിൽ കുടുംബജീവിതമൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്, എല്ലാ തിരക്കുകളിൽ നിന്നും മാറി. ഇനി മാധുവിലൂടെ അമരത്തിൻ്റെ ആ പഴയ ലൊക്കേഷൻ വിശേഷങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അഴകേ നിൻമിഴി നീർമണി കുളിരിൽ തൂവരുതേ, കരളേ നീ എൻ്റെ കിനാവിൽ മുത്തുപൊഴിക്കരുതേ. പരിഭവങ്ങളിൽ മൂടി നിർത്തുമി വിരഹവേള തന്നൊമ്പരം, ഉൾക്കുടന്നയിൽ കോരിയിന്നു ഞാൻ എൻ്റെ ജീവനിൽ പങ്കിടാം. ഒരു വെൺമുകിലിനു മഴയിതളേകിയ പൂന്തിരയഴകിനു മിണയഴകാമെന്നഴകേ നിൻമിഴി നീർമണി.
77-ൽ ഇത് കയറിയില്ലേ മൂവിയിൽ? 1977.
77 കൊച്ചിലെ, yeah.
ആ
So I started as a child ആർട്ടിസ്റ്റായിട്ട് ചെയ്തു.
artist. ആ
സന്നാദി അപ്പണ്ണ, അതിൽ അവാർഡ് കിട്ടിയപ്പോൾ പിന്നെ then after that എല്ലാ പടങ്ങളും ഇങ്ങനെ ചെയ്തിട്ട് തമിഴിലാണ് ഇൻട്രൊഡ്യൂസ് ആയത്.
ആ ആ
അത് കഴിഞ്ഞിട്ട് തമിഴ്, തെലുഗു, then Kannada, then മലയാളത്തിൽ അവസാനം മലയാളം.
മലയാളത്തിൽ നെടുമുടി വേണുവിൻ്റെ Pooram movie.
Yeah, Pooram,
പിന്നെ എല്ലാം നല്ല ഡയറക്ടേഴ്സ്, സത്യനന്ദിക്കാടിൻ്റെ സന്ദേശം, പിന്നെ മമ്മൂക്കയുടെ കൂടെ തന്നെ കുട്ടേട്ടൻ.
Yeah.
കുട്ടേട്ടനിൽ എങ്ങനെ ഉണ്ടായിരുന്നു? മമ്മൂക്ക ഒരു ടോട്ടലി ഡിഫറെൻറ്റ് ക്യാരക്ടറല്ലായിരുന്നു, ഭയങ്കര കളർഫുൾ.
കുട്ടേട്ടന് ഞങ്ങൾ ഇവിടെയായിരുന്നു, ഊട്ടി വെച്ചിട്ടായിരുന്നു.
ഊട്ടിയിൽ വെച്ചിട്ടായിരുന്നു.
യാ, ഊട്ടിയിൽ വെച്ചിട്ടായിരുന്നു.
ആ
Every day we have some kind of program goes, after shoot we always do something, singing competition.
ആ ആ
അതായത് സോ ടു അപ്പോൾ എല്ലാവരും നമുക്ക് പരിചയപ്പെടുമല്ലോ.
അന്ന് തിലകൻ ചേട്ടൻ്റെ ഒരു ഡിഫറെൻറ്റ് ക്യാരക്ടറല്ലായിരുന്നു അതിനകത്ത്, അല്ലേ അല്ലേ അല്ലേ?
അതെ,
സാധാരണ രീതിയിൽ നിന്നൊന്നും മാറി, മമ്മൂക്കായും സാധാരണ രീതിയിൽ നിന്ന് മാറി.
മാറി ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തു.
പിന്നെ കുട്ടേട്ടനിൽ നിന്ന് തിരിച്ചു വന്ന ഉടനെ തന്നെ ആലപ്പുഴയിൽ നിന്ന് ഫോൺ കോൾ വന്നു അല്ലേ ഭരതേട്ടൻ്റെ?
അതെ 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 അത് ഞാൻ actually I want to share with you that what happen. Kuttettan ചെയ്യുമ്പോൾ ലോഹിതദാസ് സാറ് ഇങ്ങനെ ഇങ്ങനെ നെക്സ്റ്റ് പടത്തിന് വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ then he share me with this Amaram story, ഒരു ജസ്റ്റ് ഔട്ട്ലൈൻ. അപ്പോൾ അന്ന് മുതൽ എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അയ്യോ അത് എനിക്ക് കിട്ടിയാൽ നന്നായിരിക്കും.
ആ
ബട്ട് പിന്നെ അറിഞ്ഞു അത് സംബഡി എൽസ് ഡൂയിങ് പറഞ്ഞപ്പോൾ ആ സമയത്ത് എനിക്ക് ആക്ച്വലി പെരുന്തച്ചൻ ചെയ്യാറ് അതിൽ ബുക്ക് ചെയ്തു.
ഓ ആ ഓക്കെ ഓക്കെ. ആ ആ
ബട്ട് സം റീസൺ അവരും അത് ക്യാൻസലായി. അപ്പോൾ വേറെ ഒരു ശ്രീധർ മാസ്റ്റർ എന്ന് പറഞ്ഞ ഒരു ശ്രീ പറഞ്ഞായിരുന്നു, പുള്ളി പറഞ്ഞായിരുന്നു ഇങ്ങനെ പെരുന്തച്ചല്ലേ മാധു ഇല്ല, I think Monisha ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു ആ സമയത്ത്. അപ്പോഴായിരുന്നു ഇങ്ങനെ കുട്ടേട്ടൻ, I mean Amaram പടം വന്നു.
അവർ വിളിച്ചപ്പോൾ ഒരു നമുക്ക് പെട്ടെന്ന്, യാ, ഒന്ന് ഒരു എനിക്ക് അറിയാമായിരുന്നു ഓൾറെഡി ഒരു ആള് ചെയ്യണുണ്ടെന്ന്.
പെട്ടെന്നായിരുന്നു ആ ഫോൺ കോള്? കുട്ടേട്ടൻ്റെ ലൊക്കേഷനിൽ നിന്ന് വന്ന ഉടനെ തന്നെ.
ബട്ട് നമുക്ക് കിട്ടുന്നില്ല എന്ന് ഒരു വിഷമം ഉണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ എനിക്ക് ആ ഫോൺ കോൾ വന്നപ്പോൾ ഇത് ഏത് റോളിന് വേണ്ടിയാണ് വിളിക്കുന്നത്? Because you know that daughter role is very important role. അപ്പോൾ ഏത് റോളിന് വേണ്ടി വിളിക്കുന്നതെന്ന് ഒരു ഇത് വന്നപ്പോൾ then I felt they said, "No, no, no, it's a daughter role, you have to come" എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഉടനെ പോയി. സോ we പെരുന്തച്ചനില്ലല്ലോ, so we just went.
അപ്പൊ ആ കുട്ടേട്ടനിലെ മമ്മൂക്കയെ കണ്ട ഒരു ഹാങ് ഓവറിൽ നിന്ന് പെട്ടെന്ന് അച്ചൂട്ടിന്ന് അങ്ങോട്ട് മാറുമ്പോഴത്തേക്ക് എങ്ങനെയായിരുന്നു ആ ഒരു feel?
I think it's actually helped me because Kuttettan ചെയ്തപ്പോൾ ഫ്രണ്ട്ലി ആയി.
oh, കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആയി.
We know each other, right? അപ്പോൾ Amaram ചെയ്യുമ്പോൾ we actually very comfortable. We have like a good chemistry between us, like
ഈ മമ്മൂക്കയെ പറ്റി പറയുമ്പോൾ മൂക്കും തുമ്പത്ത് ദേഷ്യം, അങ്ങനെ പെട്ടെന്ന് അങ്ങനെയൊക്കെ ആയിരുന്നോ ഷൂട്ടിങ്? അതോ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു?
ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ഉണ്ടാവും. പുള്ളി അറിയാലോ, എപ്പോഴും എന്നെ ഒരു കൊച്ചുകുട്ടിയായിട്ടാണ് നോക്കിയത് പുള്ളി. ആക്ച്വലി ഞാൻ ഇരിക്കുമ്പോൾ എഴുന്നേക്ക് കുട്ടി ഇങ്ങനെ പറയുക, അങ്ങനെ അങ്ങനെ നോക്കിയത് ഉള്ളൂ.
മമ്മൂട്ടിക്ക് ഒത്തിരി ഇഷ്ടപ്പെടുമ്പോൾ വീട്ടിൽ നിന്ന് കുക്ക് ചെയ്തുകൊണ്ടിരുന്ന പുഴമീൻ്റെ ഒരു കഷ്ണമൊക്കെ ഇട്ട് കൊടുക്കും ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാർക്ക്.
അതെ.
അങ്ങനെ നമുക്ക് മനസ്സിലാകുന്നത് ആ സ്നേഹം എന്തുമാത്രം ഉണ്ട് എന്നുള്ളത്.
പക്ഷേ ഇത് ശരിയാ, ശരി,
അപ്പം ഈ അച്ചൂട്ടിയിലേക്ക് വരുമ്പോൾ ആ അച്ഛൻ വല്ലാതെ ഇപ്പോഴും ഹോണ്ട് ചെയ്യാറുണ്ടോ? അച്ചൂട്ടി എന്ന് പറഞ്ഞ ക്യാരക്ടർ അച്ഛൻ ഉണ്ടല്ലേ?
ഡെഫിനറ്റ്ലി. ആ ക്യാരക്ടർ it's like എല്ലാവരുടെ മനസ്സ് പോയിട്ടില്ല.
ഇപ്പോഴും പോയിട്ടില്ല, പോയിട്ടില്ല.
Because അത് എവറി ടൈം ആരെങ്കിലും എന്നെ കണ്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ആ പടം കുറിച്ചാണ് സംസാരിക്കണേ വെച്ച്.
ആ പടം വെച്ച് അങ്ങ് ആന്നല്ലേ?
Remember that movie very well.
അതെ അതെ അതെ. മാധവി എന്നല്ലായിരുന്നോ പേര്?
അതെ,
പിന്നെ മാധു നാരായ ഇട്ടത്?
അത് നെടുമുടി വേണു സാറിന്.
വേണു സാറാ ഇട്ടത്.
Yeah, because Madhavi already established artist ആയിരുന്നു ആ സമയത്ത്.
അതെ, ആ
സോ അപ്പോൾ അവർ ഉടനെ ആ ക്യാരക്ടറും അങ്ങനെ വെറുതെ മാധു ആയിരുന്നു ക്യാരക്ടർ പേര്.
അതെ അതെ,
സോ അങ്ങനെ മാധുവെ തന്നെ ആക്കാം.
അങ്ങനെ അതെ. അപ്പൊ ഈ അച്ചൂട്ടിയുടെ മോള് രാധ അല്ലേ? അപ്പൊ രാഘവൻ ഒന്നുകൂടെ പ്രപ്പോസ് ചെയ്യാൻ വന്ന അച്ഛൻ്റെ കൂടെ ഇരിക്കുവോ അതോ ആരുടെ കൂടെ ഇരിക്കും?
അതെ. ആ
കാര്യം അതിനകത്തൊരു സീനില് പറയുന്നുണ്ട്, എന്നെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തൊരു സീനാണ്.
സീനുണ്ട്.
അതായത് രാഘവൻ കല്യാണമൊക്കെ കഴിഞ്ഞ് വരുന്നതിന് മുമ്പ് ഉഷ എന്ന് പറയുന്ന ക്യാരക്ടറാന്ന് തോന്നുന്നു, പുള്ളി അവർ പറയുന്നുണ്ട് കാണിച്ചത് ശരിയല്ല. അപ്പൊ പറയുന്നുണ്ട് അച്ഛൻ ഞാൻ എന്ത് തെറ്റ് ചെയ്താലും ക്ഷമിക്കും എന്ന് പറഞ്ഞു.
ക്ഷമിക്കും, കറക്റ്റ് അല്ലേ?
അച്ഛന്മാരങ്ങനെയാണല്ലേ?
അതെ, definitely. Usually, whatever we do, father is always there, right? Like they will forgive you no matter what.
അതെ.
ഇപ്പോൾ ആസ് എ മദർ, ഇപ്പോൾ ഞാനും ഒരു പേരൻ്റ് ആയതുകൊണ്ട് ഇപ്പോൾ എൻ്റെ മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്താലും പിന്നെ നമുക്കത് ആ ഒരു ക്ഷമിക്കുന്ന ഒരു വരുമല്ലേ, മനസ്സ് വരും. ആ സമയത്ത് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ആസ് എ പേരൻറ്റ്, ഞാൻ ഒരു പേരൻ്റ് ആയപ്പോൾ then I understand that the pain he went through in that movie. അത് എനിക്ക് മനസ്സിലാവും.
മമ്മൂക്ക അങ്ങ് അറിഞ്ഞ് അഭിനയിക്കുമായിരുന്നു തോന്നുന്നു, ഇല്ലയോ? ഒരു മമ്മൂട്ടി ഇത്ര ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ട് ചില മൂവീസ് എടുത്ത് ഹൈലൈറ്റ് ചെയ്യുന്നതിൽ ഒന്ന് അമരമാണ്. അപ്പൊ തന്നെയല്ല, ഇപ്പം അറിയാമല്ലോ, അമരം വീണ്ടും തിയേറ്ററിൽ വരികയാണ്.
അത്
35 വർഷത്തിന് ശേഷവും സിനിമ ഇൻഡസ്ട്രി അതിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസമാണല്ലോ വീണ്ടും തിയേറ്ററിൽ വരുന്നത്. ഇത് ആദ്യമായിട്ട് ഏത് തിയേറ്ററിലാണ് കണ്ടത് മാധു ഫസ്റ്റ് ടൈം അമരം കാണുന്നത് നാട്ടിൽ റിലീസാവുമ്പം?
ഫസ്റ്റ് ആക്ച്വലി ഞാൻ നാട്ടിലെ അമരം പടം കണ്ടിട്ടേ ഇല്ല തിയേറ്ററിൽ വെച്ച്.
ഇല്ല. ആഹാ. ആ ആ
ഞങ്ങളായിരുന്നു ചെന്നൈയിലായിരുന്നു. സോ ആ സമയത്ത് ഇങ്ങനെ പടം റിലീസായി അറിഞ്ഞു, പക്ഷേ ഇങ്ങനെ ഇത്രയും സക്സസ് ആവുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു.
പ്രതീക്ഷയില്ലായിരുന്നു.
എനിക്കും ചിത്രയും ഞങ്ങൾ രണ്ടുപേരും ചെന്നൈ ആയിരുന്നല്ലോ. സോ അപ്പോൾ ഞങ്ങൾ എപ്പോഴും സംസാരിക്കും, we don't know what happening with the movie, ഇങ്ങനെ അങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെ ഒരു ദിവസം ഞാൻ ഏതോ ഒരു ഷൂട്ടിന് വേണ്ടി ഞാൻ കേരളത്തിൽ വന്നപ്പോൾ അവിടെ ആയിരുന്നു എല്ലാ ആൾക്കാരും എന്നെ കണ്ടിട്ട് മുത്തേ മുത്തേന്ന് വിളിക്കാൻ തുടങ്ങി.
ആ
അപ്പോഴും മനസ്സിലായി, വാ, this is super ഹിറ്റായി.
super ഹിറ്റായി എന്നുള്ളത്. അമരം ലൊക്കേഷനിലെ ഓർമ്മകളിലേക്ക് വരുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആരുമായിട്ടായിരുന്നു അവിടെ അടുപ്പം? ചിത്രയുണ്ടായിരുന്നല്ലോ, ലളിത ചേച്ചി.
ചിത്രയുണ്ടായിരുന്നു.
ലളിത ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു?
നർസിംഗ് ചേച്ചി, ഭരതൻ സാറുടെ വൈഫല്ലേ.
ആ
ഞങ്ങള് I think we did പുറത്തിൽ ചെയ്തു, but we don't have really combination ഇല്ലായിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അമരത്തിലായിരുന്നു മീറ്റ് ചെയ്തു. So it's okay, she's very nice. But ചിത്രയായിരുന്നു കൂടുതലായിട്ട് തമിഴ് സംസാരിക്കും, because ആ സമയത്ത് എനിക്ക് മലയാളം അത്ര ഇതായിട്ടൊന്നും വരത്തില്ലായിരുന്നു.
കൂടുതൽ കൂട്ട്. ആ
അപ്പോൾ ചിത്രയായിരുന്നു കുറച്ചും ഇത്രയും കൂടി എനിക്ക് ഹെൽപ്പ് ചെയ്തത് ആ ഭാഷ, ലാംഗ്വേജ് വെച്ച്. അപ്പുറം പിന്നെ അശോകനാണ് ഫസ്റ്റ് ടൈം ആ പടത്തിൽ മീറ്റ് ചെയ്തത്. ആക്ച്വലി അതിൽ അശോകൻ്റെ റോൾ കൂടെ somebody else suppose to do it.
എന്നിട്ട് മാറി വന്നതാ.
മാറി വന്നതാ, ഞങ്ങൾ രണ്ടുപേരും മാറി വന്നതാ അത് റോളിന് വേണ്ടി.
മാറി.
ആക്ച്വലി ആ ഷൂട്ട് அவங்க വിളിച്ചല്ലോ, വിളിച്ചിട്ട് എന്നെ ലൊക്കേഷൻ പോയില്ല, ഹോട്ടലിൽ ഇറങ്ങി ഉടനെ അവർ വന്നിട്ട് ഡ്രസ്സ് ഇട്ടിട്ട് നോക്കണം, director want to see you എന്ന് പറഞ്ഞപ്പോൾ, അപ്പോൾ ആ ഡ്രസ്സ് ഇട്ടിട്ട് നാളെ ഷൂട്ടിങ്ങിനാ പറഞ്ഞത് എൻ്റെ അടുത്ത്. ആ ഡ്രസ്സ് ഇട്ട ഉടനെ ഭരതൻ സാറ് ഇല്ല ഇല്ല ഇന്നെ ഇപ്പൊ തന്നെ പോയി ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആ ഷൂട്ട് ചെയ്തു. ആ ഒരു ഫസ്റ്റ് സീൻ വന്നിട്ട് എൻ്റെ അശോകൻ്റെ കൂടെ അശോകൻ പിണങ്ങിയിരിക്കുമല്ലോ, ആ സീനായിരുന്നു എൻ്റെ first. You can see that my complexion is little fair.
അതെ അതെ. ഈ ആരായിരുന്നു ആ ഒരു കുഞ്ഞ് ആദ്യം ആ മധുവിന്റെ ഒരു ബോട്ടിൽ വന്നേ?
ആ ഒരു കുഞ്ഞുണ്ടായിരുന്നു, പക്ഷേ I heard ആ കുഞ്ഞ് ഒന്ന് റിയലി ഡോക്ടറായി.
ആണോ?
Yeah, that's what I heard.
ഈ ഭരതേട്ടൻ്റെ സിനിമകളെ പറ്റി പറയുമ്പം ഭരതേട്ടൻ എല്ലാം വരയ്ക്കുമായിരുന്നോ? എങ്ങനെയാണ് ഫ്രെയിം വരേണ്ടിയെന്നൊക്കെ ഉള്ളത് ഓരോ ഷോട്ടും വരച്ച് കാണിച്ച് മനസ്സിലാക്കി തരും.
വരച്ച് കാണിച്ച് എല്ലാം മനസ്സിലാക്കി തരും. യാ, അഭിനയിച്ചൊന്നും കാണിത്തില്ല.
അഭിനയിച്ച് കാണിക്കുമോ? ആ.
പുള്ളി ഇങ്ങനെ പറയും, ഇങ്ങനെ എങ്ങനെ ഫീൽ ചെയ്യണോ ഇതൊക്കെ എല്ലാം എടുത്ത് പറഞ്ഞു കൊടുക്കും.
ഉം. ഉം.
പിന്നെ ഞാൻ ഡയലോഗ്സ് എല്ലാം പഠിക്കണമല്ലോ.
അതെ.
First day they just gave me dialogue and then I had to memorize it. <laughs> It's very hard ആയിരുന്നു, but somehow I managed it.
Madhu അമ്പാട്ടല്ലായിരുന്നോ camera?
പാട്ട് ക്യാമറ.
ആ, നല്ല നല്ല ക്യാമറ അല്ലായിരുന്നോ?
നല്ല ക്യാമറ. ഓ യാ, വെരി ബ്യൂട്ടിഫുൾ.
കടലിൻ്റെ എല്ലാം എല്ലാം. ആ, ആ.
ആ പടത്തില് നല്ലതായിട്ട് എന്നെ കാണിച്ചു. I am so happy.
ഈ ഏത് രംഗമായിരുന്നു ഏറ്റവും കൂടുതൽ ടഫായിട്ട് ഷൂട്ട് ചെയ്യേണ്ടി വന്നത്?
ഷൂട്ടിംഗ് സീന് ടഫായിട്ടുള്ളത് വന്നിട്ട് എനിക്ക് അവസാന സീൻ ഉണ്ടല്ലോ, അച്ഛൻ്റെ കൂടെ ഇങ്ങനെ പറയുന്നത്,
ഉം. കാലെ തൊട്ട് മാപ്പ് പറയുന്നത്. ആ.
മാപ്പ് പറയണത്.
ഉം.
പിന്നെ അതിനു മുൻപ്
അത് നേരത്തെ എടുത്തായിരുന്നോ അതോ സിനിമയുടെ ഓർഡറിൽ അവസാനം എടുത്തത്?
അവസാനമായി
അപ്പോഴത്തെ ക്യാരക്ടർ ഫുള്ളായിട്ട് ഉണ്ട്, മനസ്സിലുണ്ട്, ഉണ്ട്.
ഫുള്ളായിട്ട് നമുക്ക് മനസ്സിലായി.
ആ ആ ആ അവസാനമായിരുന്നു.
അവസാനമായി മറ്റേ അച്ഛൻ്റെ രാഘവൻ കാണുന്നില്ല പറഞ്ഞപ്പോ I just
അതെ അതെ. ഉൾക്കടലിൽ പോയി തിരിച്ചു കൊണ്ടുവന്ന്.
സോ ആ സീൻ ഒരു ഇത്രയും ഒരു എമോഷണൽ സീനായിട്ടുണ്ടായിരുന്നു എനിക്ക്.
അച്ഛൻ്റെ സ്റ്റാൻഡായിരുന്നോ ശരിക്കും കറക്റ്റ്? മോൾ പഠിച്ച് വലിയ ആളാകണം, ഒരു അരയൻ്റെ ഭാര്യയായിട്ട് ഇങ്ങനെ മീൻ വിറ്റ് നടക്കണ്ട എന്ന് അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആ ഒരു കാലഘട്ടത്തിലാണെങ്കിൽ പോലും, അല്ലെങ്കിൽ അങ്ങനെ ഒരു കടപ്പുറത്തിലായാലും
അത് കടപ്പുറം ആയതുകൊണ്ട് അവരുടെ ലാക്ക് ഓഫ് നോളജ് അത്രയും ഇല്ലാതെ കൊണ്ട് അവർ ഓൺലി ജസ്റ്റ് ഒരു ഇപ്പോൾ എന്തെങ്കിലും അവർ വിചാരിച്ച ഒരു ഗോൾ ഉണ്ടെങ്കിൽ they want to do it, they want destruction. ഇപ്പോഴത്തെ കാലഘട്ടമാണെങ്കിൽ അങ്ങനെ ഒരു നമ്മുടെ daughter somebody is like boyfriend ഉണ്ടെങ്കിൽ we'll say, "Okay, you know what, wait until you finish it and then we can just we're not going to stop it," right?
ആ ആ അതെ.
ഇപ്പോൾ ആ സമയത്ത് ആ അവിടെയുള്ള ആ fisherman, that's how he only think about.
പക്ഷെ Mammootty അതിൽ അല്ല, ആ അച്ചൂട്ടി എന്ന് പറയുന്ന ക്യാരക്ടർ അതിൻ്റെ അപ്പുറം ചിന്തിച്ചു.
നല്ലതായിട്ട് ചെയ്യും അപ്പുറം ചിന്തിച്ച്.
അത് ഭരതേട്ടൻ്റെയൊക്കെ ഒരു സിഗ്നേച്ചറാണ് അല്ലേ?
Exactly.
ഭരതേട്ടനോട് ഒരു സിനിമയിലല്ലേ അഭിനയിച്ചിട്ടുണ്ട്? ഒരു സിനിമയിലേ അഭിനയിച്ചു. അതൊരു വലിയൊരു ഭാഗ്യമായിരുന്നല്ലോ.
Not only that Bharathan movie, sir, അതിലെ എല്ലാ legendary people acted in that movie.
അതിലെ പലരും ഇപ്പം Thiruvalla Babu അല്ലേ?
Babu Chaya, yeah. Because ആ സമയത്ത് ഞാൻ അധികം മിണ്ടത്തില്ലായിരുന്നു. I was so quiet. I was not മലയാള ഭാഷ അറിയാത്തത് കൊണ്ട് I was so quiet. I do my own thing the time. അപ്പോൾ എല്ലാവർക്കും കൂടി അങ്ങനെ പരിചയപ്പെടാനും സംസാരിക്കാനായിട്ട് ഒരു ഷൈ ടൈപ്പായിരുന്നു.
ആ ഓമനപ്പുഴ കടപ്പുറം അങ്ങനെ ഉണ്ടായിരുന്നു?
കടപ്പുറം ഞാൻ മറക്കാൻ പറ്റത്തില്ല.
ഇല്ല.
എനിക്ക് ആക്ച്വലി അത് ഒരു വെക്കേഷൻ പോലെയായിരുന്നു എവറി ഡേ, because ആ ഞങ്ങൾ ഷൂട്ട് ചെയ്ത സ്ഥലത്ത് പോകാനായിട്ട് ഒരു 2-3 kilos, maybe even more, ഞങ്ങൾ we had walk അവിടെ വാക്ക് ചെയ്തിട്ട് പോകണമായിരുന്നു.
അവിടുത്തെ
Every day, like walking back and forth. Sometimes midnight, we had to walk back to the car. അപ്പോൾ ഒരു എക്സൈറ്റഡ് ആയി every day. For me it's like I was young and it's like going to beach പോലെ തന്നെ ആയിരുന്നു ആ സമയത്ത്.
അതിനകത്തൊരു വലിയ മീനുണ്ടല്ലോ രാഘവൻ പിടിക്കുന്നേ. ആ മീൻ എന്താ ഇത് കറി വെച്ച് കഴിച്ചേ?
അതെ, I don't know, maybe ചെയ്ത് കാണും.
അതെ, ലൊക്കേഷനിലെ ഭക്ഷണമൊക്കെ കടൽ മീനുകൾ അല്ലേ?
മീന്, പിന്നെ ഈ ഫ്ലൈസ് എല്ലാം എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നു. യാ, എപ്പോഴും മീൻ കറി എല്ലാം എല്ലാം.
ഫ്രഷായിട്ട് അല്ല. മധു, ഇവിടെ എന്താ ചെയ്യുന്നത് ന്യൂയോർക്കിൽ?
ഞാനിവിടെ അക്കൗണ്ടന്റ് ആയിട്ട് ജോലി ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ആ
ആൾസോ സ്റ്റഡിങ്, മാസ്റ്റേഴ്സ് പഠിക്കുന്നുണ്ട്.
ആ
ഫ്യൂച്ചർ maybe become.
എങ്ങനെയുണ്ട് കണക്കിൻ്റെ കളികൾ?
It's funny, ഞാൻ ആക്ച്വലി സൈക്കോളജി പഠിക്കണമെന്ന് വിചാരിച്ചതാ. ബട്ട് എനിക്ക് എൻ്റെ കോളിംഗ് പിന്നെ മനസ്സിലായത്. I think I am more into this accounting, towards നമ്പേഴ്സാണ് ഇഷ്ടം.
numbers ഇഷ്ടമാണ്? ഇഷ്ടമാണ്.
അപ്പോഴാണ് മനസ്സിലായത്.
ഇപ്പം താമസിക്കുന്നത് ക്യൂൻസിലാണ്, അത് long ഐലൻഡിൽ.
ഇത് Long Island.
അപ്പം ന്യൂയോർക്കിൽ ഹഡ്സൺ നദി, അത് കഴിഞ്ഞ കടൽ, അങ്ങനെ ഒരു 7 കടൽ കഴിഞ്ഞാൽ നമ്മുടെ നാടായി.
I know.
Mammukka ഇപ്പം ഒന്ന് നീട്ടി വിളിച്ചു കഴിഞ്ഞാൽ, രാധയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഇല്ലേ, എന്താ മുത്തേന്ന് വിളിച്ചു കഴിഞ്ഞാൽ ബോട്ടെ കയറി അങ്ങ് പോവൂ?
Yeah, definitely. <laughs>
ഉറപ്പായിട്ടും.
Because he's my father, right?
Mammukka കേരളപ്പിറവി ദിനത്തിൽ വീണ്ടും ഒരു പബ്ലിക്കിലേക്ക് വരുന്നത്. അപ്പം മമ്മൂക്ക പറഞ്ഞ ഒരു ഡയലോഗുണ്ട്, എന്നെക്കാട്ടിലും ചെറുപ്പമാണ് കേരളമെന്ന്. കാര്യം കേരളം 1956-ലാണ് ഫോം ചെയ്തത്. പക്ഷേ മമ്മൂക്ക ഇല്ലേ കുറെ കൂടെ ചെറുപ്പം അല്ലേ?
Yeah. He is always, his health was very careful.
Always young. ആ
പുള്ളി അങ്ങനെ ചുമ്മാ എല്ലാം ഫുഡും എല്ലാം കഴിക്കത്തില്ല. വെരി കെയർഫുൾ ആയിട്ടാണ് കഴിക്കണേ. അവർക്ക് സ്പെഷ്യൽ ഫുഡായിട്ടാണ് കഴിക്കണേ.
ആ
So health, very health conscious പുള്ളി.
ഒരിക്കൽ രഞ്ജി പണിക്കർ പറഞ്ഞിട്ടുണ്ട്, ഈ മമ്മൂട്ടി ഇങ്ങനെ ഇരുന്ന് ചുമ്മാ ഇങ്ങനെ എന്തോ പറക്കി കഴിക്കുന്നുണ്ട്, ജീവിക്കാൻ വേണ്ടി ചുമ്മാ കഴിക്കുവാടോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇപ്പം ദാസേട്ടൻ്റെയൊക്കെ കൂട്ട് ലൈഫ് അഭിനയത്തിന് വേണ്ടി സാക്രിഫൈസ് ചെയ്ത ഒരാൾ. അപ്പം മമ്മൂക്ക വിളിച്ചാൽ പോകാൻ റെഡിയാ അല്ലേ?
Of course.
അപ്പോൾ മധു ആ നല്ല മനസ്സിന് നന്ദി പറയുന്നു. അമേരിക്കൻ സ്വപ്നങ്ങൾ, അമേരിക്കൻ ഡ്രീംസ് ആണല്ലോ എല്ലാ ഇമിഗ്രൻസിൻ്റെയും ഒരു വലിയൊരു ലക്ഷ്യം. ആ അമേരിക്കൻ ഡ്രീംസുമായിട്ട് മുന്നോട്ട് പോകട്ടെ.
Okay.
Wishing you all the best.
Thank you. Thank you so much.